37-ാം വാർഡിൽ കുടുംബശ്രീകളുടെയും അംഗൻവാടികളുടെയും സംയുക്ത ഓണാഘോഷം നടന്നു.
പുതുമയുടെ ആഘോഷവുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും പവർ പ്ലസ് ഹോം അപ്ലയൻസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
37-ാം വാർഡ് കൗൺസിലർ ജ്യോതി ലക്ഷ്മി രവിയുടെ നേതൃത്വത്തിൽ വാർഡിൽ കുടുംബശ്രീകളുടെയും അംഗൻവാടികളുടെയും സംയുക്ത ഓണാഘോഷം മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് രശ്മി ബാബു ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് ദിവസങ്ങളാണ് ഓണം നമ്മുടെ മുന്നിലെത്തി നിൽക്കുമ്പോൾ എല്ലാ വാർഡുകളിലും തന്നെ ഇത്തരത്തിൽ ഓണാഘോഷവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓണാഘോഷം നമ്മളെല്ലാവരും നല്ല രീതിയിൽ കുടുംബങ്ങളിലൊക്കെ ആഘോഷിച്ചു വരുന്നുണ്ടെങ്കിലും ഇത്തരത്തിലൊരു കൂട്ടായ്മയിലൂടെ അല്ലെങ്കിൽ ഒരു വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് വലിയൊരു ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ വർഷങ്ങളായിട്ട് ഓണാഘോഷ പരിപാടികൾ, ഇപ്പോൾ ലക്ഷ്മി നാരായണൻ കഴിഞ്ഞ ടൈം കൗൺസിലറായപ്പോൾ മുതൽ ഏകദേശം 10 വർഷക്കാലമായി ഇപ്പോൾ ജ്യോതിയും അതേപോലെ തന്നെ ഇത്തരത്തിൽ ഓണാഘോഷ പരിപാടികൾ ഭംഗിയായിട്ട് ആഘോഷിച്ചു വന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുവാനും ഏതൊരു പരിപാടിയിലും അല്ലെങ്കിൽ ഏതൊരു ആവശ്യങ്ങൾക്കും എല്ലാവരെയും ഒന്നായിട്ട് കാണുവാനും എല്ലാവരോടും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുവാനും സാധിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല. ഇത്തരത്തിൽ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മളുടെ വാർഡിന്റെ വികസനമായാലും ഓരോ വ്യക്തികളെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിലായാലും നമുക്ക് പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിച്ചു പോകാൻ സാധിക്കും. അപ്പോൾ ഓരോ വാർഡുകളിലും പല വാർഡിലും പല വിഷയങ്ങളായിരിക്കും. അപ്പോൾ ആ വിഷയങ്ങളിലൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാൻ സാധിക്കുക, അല്ലെങ്കിൽ പ്രശ്നങ്ങളെ നമുക്ക് ഉന്നയിച്ച് കാണിക്കാൻ സാധിക്കുന്നത് ഇത്തരം കൂട്ടായ്മകളിലൂടെയും എല്ലാവരുടെയും നിർദ്ദേശവും ഉപദേശവും കേൾക്കുമ്പോഴാണ്. അപ്പോൾ അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നല്ലൊരു കൂട്ടായ്മ ഈ വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെയുണ്ട്.
വാർഡ് കൗൺസിലർ ജ്യോതി ലക്ഷ്മി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പ്രജീഷ് ചള്ളിയിൽ സ്വാഗതം പറഞ്ഞു. ബിജെപി ഇരിഞ്ഞാലക്കുട മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് സജീവൻ ടി.എസ്. സമ്മാനദാനം നിർവഹിച്ചു. ലക്ഷ്മി നാരായണൻ മാസ്റ്റർ, പ്രദീപ് പണിക്കശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു.
ഓണക്കോടി വിതരണം, കായിക മത്സരങ്ങൾ, കലാപരിപാടികൾ എന്നിവയും വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. വാർഡിലെ CDS Shaina Pradeep നന്ദി പറഞ്ഞു.